മാന്യപ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ഓണം പ്രമാണിച്ചുകൊണ്ട് തന്നെ വീഡിയോ തുടങ്ങുകയാണ്. ഇന്ന് സെപ്റ്റംബർ അഞ്ചാം തീയതി തിരുവോണം. കൂടാതെ തന്നെ ഇനി വരാൻ പോണ മൂന്ന് ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വാർത്തകളാണെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിവർഷം ആറായിരം രൂപ വെച്ച് ലഭിക്കുന്ന പദ്ധതി PM കിസാൻ നിങ്ങൾ അപേക്ഷ നൽകിയിട്ടുണ്ടോ? കൂടാതെ തന്നെ നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ കർഷകരാണോ? വീടുകളിൽ കൃഷിസ്ഥലങ്ങളുണ്ടോ? എന്നാൽ ഈ വീഡിയോ എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി മുതൽ രണ്ടായിരം രൂപ വെച്ച് നാല് മാസത്തെ ഇടയ്ക്ക് നമുക്ക് ലഭിക്കണമെങ്കിൽ അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രേഷൻ നമ്മൾ ചെയ്യണം. അതിനായിട്ട് നിങ്ങൾ I D എടുക്കേണ്ടതുണ്ട്. അത് എടുത്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇനി മുതൽ നാല് മാസം ഇടവിട്ട് രണ്ടായിരം രൂപ വെച്ച് ലഭിക്കുക. കൂടാതെ തന്നെ ഈ രേഖ കർഷകർക്ക് വേണ്ടി കൂടുതൽ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ലഭിക്കുന്ന ഒരു രേഖയായി അത് അറിയപ്പെടുകയും ചെയ്യുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്ത് രണ്ടോളം വരുന്ന I D കാർഡുകൾ വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ പറയുന്നത്. അതിലെ ആദ്യത്തെ I D card കർഷക I D card, അത് സംസ്ഥാന സർക്കാർ നവംബർ മാസം ഒന്നാം തീയതി മുതൽ നൽകുമെന്ന് ഇപ്പോൾ വരുന്ന അറിയിപ്പുകളുണ്ട്. ഓരോ കർഷകരും തങ്ങളുടെ കൃഷി സ്ഥലത്തേക്ക് വേണ്ടിയുള്ള ഓരോ I D കാർഡുകളും ഓരോ രൂപ കാർഡുകളും എ ടി എം കാർഡ് പോലത്തെ കാർഡുകളും നമ്മൾ നിർമ്മിക്കേണ്ടതാണ്. ക്ഷമിക്കണം, അത് നമുക്ക് ലഭിക്കുകയുള്ളൂ. ആദ്യം ഡിജിറ്റൽ ഡിജിറ്റൽ കാർഡുകൾ പൂർത്തിയാക്കിയ വില്ലേജുകൾക്കായിരിക്കും ആദ്യം ഇത് എത്തിച്ചേരുക. ആദ്യം ആദ്യം പൂർത്തിയാക്കുന്ന വില്ലേജുകളിൽ ആദ്യം ആദ്യം അത് എത്തിച്ചേരും. ഈ കാർഡ് എല്ലാ കർഷകർക്കും വിതരണം ചെയ്യും. അത് സൗജന്യമായിട്ടൊക്കെ ആയിരിക്കും വിതരണത്തിന് വരിക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ Vishnu creation യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.